ഇന്നിതേ നമുക്കിതേ ഒരു തീർന്ന കാലി കുപ്പി കിട്ടിയിട്ടുണ്ടേ. ഇത് വെച്ച് നമുക്കൊരു പെൻഗ്വിൻ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ ആ കുപ്പിയുടെ അടപ്പ് തുറന്നിട്ട് ഒരു ഓയിൽ പേപ്പറോ എന്തെങ്കിലും കനം കുറഞ്ഞിട്ടുള്ള പേപ്പറോ നിങ്ങളുടെ കയ്യിലുള്ള അതെടുക്കുക. പിന്നെ ഒരു മാസ്കിൻ ടേപ്പും. അടപ്പ് അടപ്പ് തുറന്നിട്ട് ആ പേപ്പർ അങ്ങ് വെക്കുക. എന്നിട്ട് ആ പേപ്പർ വെച്ചിട്ട് അടപ്പിട്ട് നല്ല ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ബാക്കി വരുന്ന ബാലൻസ് ആ പേപ്പറിൻ്റെ ഭാഗമൊക്കെ നേരെ മുകളിലേക്കാക്കുക. മുകളിലേക്കാക്കി ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കി അതിൻ്റെ ബോഡിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ സെയിം നമ്മൾ ഈ പേപ്പർ വെച്ചിട്ടും ടേപ്പ് വെച്ചിട്ടും ഫുൾ അതൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതേ ടേപ്പ് കൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി വീതിയിൽ കുറച്ച് കട്ടിയിൽ ടേപ്പ് ഫോൾഡ് ചെയ്തെടുത്തിട്ട് ചുണ്ട് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് കട്ടിയുള്ളൊരു കാർട്ടൺ ബോക്സിൻ്റെ പീസയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാർഡ്ബോർഡ് പോലത്തെ എന്തെങ്കിലും ഇതെടുക്കുക. ആ വിങ്സിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് അതും ജസ്റ്റ് ഇങ്ങനെ ഒരു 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 സെറ്റ് പേപ്പർ വേറെയും കൊടുത്തിട്ട് ടേപ്പ് വെച്ച് കവർ ചെയ്ത് ഒട്ടിച്ച് കൊടുക്കണേ. അപ്പോൾ ദേ ഇതുപോലെ നമുക്കൊരു ഫുൾ ബോഡി നമ്മളിങ്ങനെ ഫുൾ ഇങ്ങനെ ടേപ്പിൽ നിന്ന് പെൻഗ്വിൻ്റെ ഏകദേശം ഒരു ബോഡിയിൽ പോലെ നമുക്ക് കിട്ടും. എന്നിട്ട് orange, black, yellow, white white ഈ കളേഴ്സ് എടുക്കുക. ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഇത് പെൻഗ്വിൻ്റെ ഫൈനൽ ലുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.